അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ സനത്തു ബിഅല്ലാ തുംതറു വലാകിന്ന സനത ബിഅൻ തുംതറു വതുംതറു വലാ തുംബിത്തുൽ അർളു ശൈഅ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിവായത്ത് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. ലൈസ സന, വരൾച്ചയല്ല, ബി അല്ലാ തുംതറു, മഴ വർഷിക്കാതിരിക്കുക എന്നത് അല്ല വരൾച്ച. വലാകിന്ന സനത്ത ബി അൻ തുംതറു വ തുംതറു, പക്ഷേ വരൾച്ച എന്ന് പറയുന്നത് മഴ വർഷിച്ചു പിന്നെയും വർഷിച്ചു. വലാ തുമ്പിത്തുൽ അർളു ഷൈഅൻ, പക്ഷേ ഭൂമി ഒന്നും മുളപ്പിച്ചില്ല. ഇതാണ് വരൾച്ച. സാധാരണ നമ്മളുടെ ധാരണകളെ തിരുത്തുന്ന ഒരു വചനമാണിത്. വളരെ ആഴത്തിൽ ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രവാചക വചനമാണിത്. മഴയെക്കുറിച്ചുള്ള പരാമർശവും അല്ല ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ പറഞ്ഞതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഴ വർഷിക്കാതിരിക്കലല്ല വരൾച്ച. അപ്പം നമ്മൾ സാധാരണ വരൾച്ച എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത് മഴ പെയ്യാതിരിക്കുന്ന സന്ദർഭമാണ്. മഴ പെയ് മഴ പെയ്യാതെ വരണ്ട് ഉണങ്ങി അങ്ങനെ പോകുന്ന അവസ്ഥയ്ക്കാണ് വരൾച്ച. ശരിക്കും പറഞ്ഞാൽ വരൾച്ച അതാണ്, അത് വരൾച്ചയാണ്. പക്ഷേ പ്രവാ ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം മറ്റൊന്നാണെന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. എന്നിട്ട് പ്രവാചകൻ പറയാണ്, മഴ വർഷിക്കാതിരിക്കലല്ല വരൾച്ച, പക്ഷേ മഴ ഇങ്ങനെ വർഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ബി അൻതും തറു വതും തറു, മഴ വർഷിച്ചു മഴ പിന്നെയും വർഷിച്ചു. വലാ തുമ്പിത്തുൽ അർദു ശൈഅൻ, പക്ഷേ ഭൂമി ഒന്നും മുളപ്പിക്കുന്നില്ല. അതാണ് വരൾച്ച.
യഥാർത്ഥ വരൾച്ചയും ക്ഷാമവും മഴ വർഷിക്കാതിരിക്കുമ്പോഴുണ്ടാകുന്നതല്ല, വർഷിച്ച മഴയിൽ നന്മയും ഗുണവും ഇല്ലാതിരിക്കുമ്പോഴാണ് ഇല്ലാതിരിക്കുമ്പോഴുണ്ടാകുന്നതാണ് വരൾച്ച. മഴ പെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ പെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ നന്മയില്ല, ഗുണമില്ല. അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥ വരൾച്ചയായി മാറുന്നത്. വർഷിച്ച മഴയെ യഥാവിധി പ്രയോജനപ്പെടുത്താതിരിക്കുമ്പോഴും വരൾച്ച ഉണ്ടാകും. അപ്പം മഴ ഇഷ്ടം പോലെ പെയ്ത് വെള്ളം പൊങ്ങി പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലായി അതങ്ങോട്ട് ഒഴുകിപ്പോയി ഒന്നിനും ഉപകാരപ്പെടാതെ വന്നാൽ അത് പ്രയോജനപ്പെടാതിരിക്കുന്ന മഴയാണ്. അക്ഷരാർത്ഥത്തിലും വ്യംഗ്യമായും ധാരാളം ഹദീ ധാരാളം കാര്യങ്ങളിലേക്ക് നമ്മളുടെ മനോമുകുരത്തെ, നമ്മളുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു വചനമാണിത്. ചുരുക്കി പറഞ്ഞാൽ അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെടുന്നത് പോലെ തന്നെയാണ് കിട്ടിയ അനുഗ്രഹങ്ങൾ പ്രയോജനപ്പെടുത്താതിരിക്കുന്നതും. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ അന്തസ്സത്ത എന്ന് നമ്മൾ തിരിച്ചറിയുക. അത് മഴയും മഴ വർഷിക്കലും വരൾച്ചയും ഭൂമി ഒന്നും ഉൽപ്പിക്ക ഉൽപ്പാദിപ്പിക്കാതിരിക്കലുമൊക്കെ എന്നുള്ള ശൈലിയിലൂടെ ബാഹ്യമായി നമ്മളത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇതിനൊരു സാരമുണ്ട്, ഇങ്ങനെ ഇതിനൊരു ആഴത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നതുണ്ട്. മഴ വർഷിച്ച് വിളകൾ മുളയ്ക്കുന്നില്ലെങ്കിൽ അത് മഴ ലഭിക്കാത്തതുപോലെയാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് ആ അനുഗ്രഹങ്ങൾ പ്രയോജനപ്പെടുത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ചു നോക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇസ്ലാം മതം. അതിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിശുദ്ധ ഖുർആൻ. അതിലും ഏറ്റവും വലിയ അതോടൊപ്പമുള്ള അനുഗ്രഹമാണ് പ്രവാചകന്റെ നിയോഗം. ആ ഇസ്ലാമും അതിൻ്റെ അനുഗ്രഹങ്ങളായ പ്രവാചകനെയും വിശുദ്ധ ഖുർആനെയും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ പോയാൽ നമ്മൾ വരൾച്ച ബാധിച്ചവരാണ്. അതാണ് ഇവിടെ സൂചി സൂചിപ്പിച്ചത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് പല വചനങ്ങളിലൂടെയും. നമുക്ക് ലഭ്യമാകുന്ന ഉത്ബോധനം വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഉണർത്തലുകളും ഉത്ബോധനങ്ങളും നമ്മൾ മറന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ഭൗതിക ജീവിതത്തിൻ്റെ സകല കവാടങ്ങളും നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടും. കാരണം ഹലാലും ഹറാമും ഒന്നും നോക്കേണ്ടതില്ല, എന്തും ആകാം എന്നുള്ള മനോഭാവം വരുമ്പോൾ സുഖിക്കാം. എല്ലാ ഭാഗത്തു നിന്നുമുള്ള കവാടങ്ങൾ തുറക്കപ്പെടും. അത് അവർ അതിൽ അങ്ങേയറ്റം തിമിർത്ത് ആഹ്ലാദിച്ച് ജീവിച്ചു കഴിയുമ്പോൾ ഒരൊറ്റപ്പിടുത്തമായിരിക്കും ഉണ്ടാവുക. ഖുർആൻ ഇത് ഉപമിക്കുന്നുണ്ട് സൂറത്തു അന്നാമിലെ നാൽപ്പത്തിനാലാമത്തെ വചനത്തിലൂടെ.
എന്താണ് അള്ളാഹു പറയുന്നത്? അവർക്ക് നാം നൽകിയ ഉത്ബോധനം അവർ മറന്നപ്പോൾ ഫലമ്മാ നസു മാ ദുക്കിറൂ ബിഹി എന്ന് തുടങ്ങുന്ന വചനം, അവർക്ക് നാം നൽകിയ ഉത്ബോധനം അവർ മറന്നപ്പോൾ സകല സൗഭാഗ്യങ്ങളുടെയും കവാടങ്ങൾ നാം അവർക്ക് തുറന്നു കൊടുത്തു. ഫതഹ്ന ഫതഹ്നാ അലൈഹിം ബറക്കാത്തി കുല്ലി ഷൈഇൻ എന്ന ആയത്തതാണ്. ഏതായിരുന്നാലും ഫലമ്മാ നസു മാ ദുക്റൂ ബിഹ എന്ന് തുടങ്ങുന്ന ആയത്താണത്. അവിടെ അങ്ങനെ തങ്ങൾക്ക് നൽകപ്പെട്ടവയിൽ അവർ അതിരറ്റ് അതിരറ്റ് സന്തോഷിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് നാം അവരെ പിടികൂടി. അപ്പോഴതാ അവർ നിരാശരായിത്തീരുന്നു. നേർമാർഗം കിട്ടിയിട്ട് അതിനെ പ്രയോജനപ്പെടുത്താതിരിക്കുന്നതാണ് നേർമാർഗം ലഭിക്കാതിരിക്കുന്നതിനേക്കാൾ ദൗർഭാഗ്യകരം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു നേർമാർഗത്തിലൂടെ നയിക്കാൻ ജീവിക്കാൻ ഭാഗ്യം നൽകിയവരാണ് വിശ്വാസികൾ. എന്നാലും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് തേടിക്കൊണ്ടേയിരിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്, നിർബന്ധ കർമ്മമാണ്. അപ്പം അങ്ങനെയുള്ള മാർഗം എന്താണ് ഖുർആൻ, എന്താ ആരാണ് അള്ളാഹു, ആരാണ് പ്രവാചകൻ, എന്താണ് പ്രവാചകന്റെ ചര്യ, എന്താണ് മതം എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ സാഹചര്യം ലഭിച്ചിട്ട് അത് ഉപയോഗപ്പെടുത്താതെ പോവുക എന്നുള്ളത് ഈ സന്മാർഗം ഒട്ടും ലഭിക്കാതിരിക്കുന്നതിനേക്കാൾ മൂത്ത ദൗർഭാഗ്യമാണ് എന്ന് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം ദുർമാർഗം സ്വീകരിച്ചതിനൊരു ന്യായവും അവൻ്റെ അടുക്കൽ ഉണ്ടാവില്ല. കാരണം കിട്ടിയ അനുഗ്രഹങ്ങളെ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചില്ല, അതുകൊണ്ട് അവനൊരു ന്യായീകരണവും നൽകാൻ കഴിയില്ല. സത്യത്തിൽ വിശ്വാസികൾ ചെയ്യേണ്ടത് എന്താണ്? ജാഗരൂകരാകേണ്ടത് എന്തിനാണ്? കിട്ടിയ അനുഗ്രഹങ്ങളെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മഴയെമ്പാടും പെയ്ത് ഒരുപാട് മഴ വർഷിച്ചിട്ടും പിന്നെ മുളയ്ക്കാത്ത, പിന്നെ ഭൂമി ഒന്നും മുളപ്പിക്കാത്ത ഭൂമിയെപ്പോലെ നമ്മളായി പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നരകക്കാരെ പരിചയപ്പെടുത്തുന്നത് നമുക്കറിയാമല്ലോ. ജിന്നുകളിലും മനുഷ്യരിലും ധാരാളം പേരെ നാം നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് എന്ന് തുടങ്ങുന്ന, അവർക്ക് ഹൃദയങ്ങളുണ്ട്, അതുപയോഗിച്ച് അവർ പഠിക്കുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, അതുകൊണ്ട് അവർ കണ്ടറിയുന്നില്ല. കാതുകളുണ്ട്, അതുപയോഗിച്ച് അവർ കേട്ട് മനസ്സിലാക്കുന്നില്ല. ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെപ്പോലെയാണ്.
എന്നല്ല, ഉലായിക കൽ അൻആം ബൽ ഹും അളല്ല് എന്നല്ല, അവരാണ് പിഴച്ചവർ, ഏറ്റവും പിഴച്ചവർ അവർ തന്നെയാണ് അശ്രദ്ധർ. ഉലായിക ഹുമുൽ ഗാഫിലൂൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഅ്റാഫിലെ നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വചനത്തിലൂടെ. അതുപോലെ പ്രവാചകൻ പ്രാർത്ഥനയിൽ തേടിയൊരു തേട്ടമുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. ഉപകാരമില്ലാത്ത അറിവിൽ നിന്നും, കാര്യങ്ങൾ ഗ്രഹിക്കാത്ത ഹൃദയത്തിൽ നിന്നും, അഥവാ ഖുശൂഇല്ലാത്ത ഹൃദയത്തിൽ നിന്നും, അതുപോലെ തന്നെ നിറയാത്ത വയറിൽ നിന്നും, ഉത്തരം നൽകപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടിയിരുന്നത് ഇതുപോലെ എമ്പാടും മഴ വർഷിച്ചിട്ട് ഒന്നും മുളയ്ക്കാത്ത ഭൂമി പോലെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ട് അത് പ്രയോജനപ്പെടുത്താത്ത വിഡ്ഢികളായി നരകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരായി നാം മാറരുത് എന്ന് ഈ വചനം ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.